ഇനി നമുക്ക് അടുത്ത ഒരു ആക്ടിവിറ്റിയിലേക്ക് പോവാം, ഡീപ്പ് ലിസണിങ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടിരുന്നില്ല ഡീപ്പ് ലിസണിങ്. ലിസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അറിയാം, സംസാരിക്കാൻ അറിയാത്ത ആളുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും കേൾക്കാൻ കഴിയാത്ത ആൾക്കാരായിരിക്കും. കേട്ട് പഠിച്ചാൽ മാത്രമേ, കേൾക്കുന്ന ഒരാൾക്ക് മാത്രമേ സംസാരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, സംസാരശേഷി കുറവുള്ള ആളുകൾക്ക് പൊതുവെ കേൾവിശക്തിയും കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് കേൾക്കുക എന്ന് പറയുന്നത് അതൊരു ഇൻപുട്ടാണ്. സ്പീക്കിങ്ങിൻ്റെ ഇൻപുട്ട് എന്താണ്? ലിസണിങ് ആണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ ലിസണിങ് പ്രാക്ടീസ് ചെയ്യാണ്. ഡീപ്പ് ലിസണിങ് ആണ്. ലിസണിങ്ങിനൊരു പ്രത്യേകതയുണ്ട് നമ്മൾ ചെയ്യുന്നതിന്. കേട്ടിട്ട് അതിൻ്റെ ആൻസർ ചെയ്യല്ല. ആൻസർ ചെയ്യുന്നതിന് മുമ്പ്, കേൾക്കുന്നതിന് മുമ്പ്, ഓഡിയോ കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചോദ്യങ്ങൾ വായിക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ കണ്ടല്ലോ. ഈ read the questions, listen to the audio and answer. Questions അങ്ങോട്ട് വായിക്കുക, എന്നിട്ട് മനസ്സിലാക്കുക എന്തിനു വേണ്ടിയാണ് നമ്മൾ കേൾക്കുന്നത് എന്ന ബോധം മനസ്സിലുണ്ടാവുക. എന്നിട്ട് അതിനു വേണ്ടി കേൾ കേട്ട് നോക്കുക. എന്നിട്ട് ഒറ്റയടിക്ക് ആൻസർ എഴുതി വെക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. എല്ലാ ദിവസവും പിറ്റേ ദിവസം ഇതിൻ്റെ ആൻസർ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും. ഓരോ ദിവസത്തെയും ലിസണിങ്ങിൻ്റെ ആൻസർ ഇവിടെ ഉണ്ടാവും. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. What is Divya's husband's name? ദിവ്യയുടെ ഹസ്ബൻഡിൻ്റെ പേരെന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. Clear? What are her good qualities? അവരുടെ നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? മൂന്നാമത്തായിട്ട് how old is Divya? ദിവ്യക്ക് എത്ര പ്രായമുണ്ട്? What is Divya's job? ദിവ്യയുടെ ജോലി എന്താണ് എന്നാണ്. പിന്നെ what does Divya where does Divya work? Divya എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഓക്കെ, ചോദ്യങ്ങൾ മനസ്സിലായി. ഇനി നമുക്കിതൊന്ന് കേട്ട് നോക്കാം.
I'm Divya. I'm twenty-five years old. I'm a teacher. I'm living at Rajiv Nagar in Madhya Pradesh. I completed my education from a government school in Madhya Pradesh. Right now, I'm working at Mahatma U P School in Haryana. My husband's name is Mister Rajiv. He is a policeman. I have got two children. I like reading books and spending time with my family. I'm a good reader, listener, thinker, and a communicator. I'm a hardworking personality who would not compromise any dishonesty in life. If I talk about my nature, I would say that I'm an honest and straightforward person. I'm also polite and extrovert person, which is why I have got many friends. I live a simple life with my family.
Okay, ഇനി നമ്മൾ ഈ ഒരു ആൻസർ ശരിക്ക് വായിക്കുക, ചോദ്യങ്ങൾ വായിക്കുക, ആൻസർ കണ്ടെത്തുക, എന്നിട്ട് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. ഏതായാലും ആൻസർ പിറ്റേ ദിവസം ഉണ്ടാവും, പക്ഷേ നിങ്ങൾ അതുകൊണ്ട് കേൾക്കാതിരിക്കരുത്. എല്ലാ ദിവസവും കേൾക്കുക. ശരിയോ തെറ്റോ എന്ന് പേഴ്സണൽ ട്രെയിനർ പറയില്ല, കാരണം ഇത് സ്പീക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതല്ല, നിങ്ങൾ കേട്ട് ശീലിക്കാൻ വേണ്ടിയാണ്. ലിസണിങ് മാത്രമാണ്. ജസ്റ്റ് ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ കേട്ട് നോക്കുക. ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഓഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളായൊരു ഓഡിയോ ആണ്. നമ്മൾ പറയുന്ന പ്രൊഫൈലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഓഡിയോ തന്നെ ആയതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ആക്ടിവിറ്റികളെല്ലാം കഴിഞ്ഞു. നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് ആക്ടിവിറ്റികളെല്ലാം ചെയ്യാം, ഓരോ ദിവസവും നന്നായിട്ട് പെർഫോം ചെയ്യുക. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഡീപ്പ് ലിസണിങ്ങും വൺ മിനിറ്റ് ഇംഗ്ലീഷ് ഡീപ്പ് ലിസണിങ്ങും പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സും. ഓക്കെ, ഇത് രണ്ടും നന്നായിട്ട് ചെയ്യുക. വൺ മിനിറ്റ് ഇംഗ്ലീഷ് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക, പിക്ചർ സ്പീക്സ് എ തൗസൻഡ് വേർഡ്സും പേഴ്സണൽ ട്രെയിനർക്ക് അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഡീപ്പ് ലിസണിങ്ങിൻ്റെ ആൻസറും അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ടില്ലെങ്കിലും അവർ നമ്മുടെ ഗ്രൂപ്പിൽ അത് പോസ്റ്റ് ചെയ്യുന്നത്. Okay, thank you, thank you very much for listening.